ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Picado, pick the best, Calicut Road, Nilambur.
സഖാവ് വി കെ ബിയുടെ 25-ാം വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടം ടൗൺ ശുചീകരണം നടത്തി സിപിഎം പ്രവർത്തകർ. അമരമ്പലം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള പ്രവർത്തകരാണ് പൂക്കോട്ടുംപാടം ടൗൺ ശുചീകരണം നടത്തിയത്.
നിങ്ങൾ നൽകിയ സന്ദേശം, നിങ്ങൾ നൽകിയ സന്ദേശം, നിങ്ങൾ നൽകിയ സന്ദേശം, നിങ്ങൾ നൽകിയ സന്ദേശം, ഞങ്ങൾക്കെന്നും ആവേശം, ഞങ്ങൾക്കെന്നും ആവേശം.
രാവിലെ 7 മണിക്ക് ലോക്കൽ സെക്രട്ടറി വി കെ അനന്തകൃഷ്ണൻ പതാക ഉയർത്തി ചടങ്ങിന് ആരംഭം കുറിച്ചു. സിപിഎം Nilambur ഏരിയ സെന്റർ അംഗം പി ശിവാത്മജൻ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സഖാവ് വി കെ ബിയെ അനുസ്മരിച്ചു.
നമ്മളെല്ലാവരും ഭാസ്കരേട്ടൻ അല്ലെങ്കിൽ വി കെ ബി എന്ന് വിളിക്കുന്ന വി കെ ഭാസ്കരൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 25 വർഷം തികയുകയാണ്. ആ സഖാവിനെ സ്മരിക്കുന്ന വേളയിൽ എന്തുകൊണ്ടും യുക്തമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഈ മാലിന്യ സംസ്കരണം എന്നുള്ളത്. വളരെ ചുരുങ്ങിയ സമയമാണെങ്കിലും കേരള സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം, അതിലൂടെ നവകേരളം കെട്ടിപ്പടുക്കുക എന്ന ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളിലും ഇത്തരം പ്രവൃത്തി സിപിഐഎം ഏറ്റെടുത്തിട്ടുണ്ട്.
അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ്ബ, A K Usha, Kalikavu block panchayat member P M Biju, party local centre അംഗങ്ങളായ പി ടി മോഹനൻ മാഷ്, സി വിജയകുമാർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P Sreedharan, M A Naseer, Jose Kattungal, P C Nandakumar, V K Chandrabhanu, K P Vinod, Sujeesh Manjalari, K A Bhagyaprakash, Abu Kalladika, branch സെക്രട്ടറിമാർ, ഡിവൈഎഫ്ഐ നേതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പൂക്കോട്ടുംപാടം ടാക്സി സ്റ്റാൻഡ് മുതൽ ടൗൺ പെട്രോൾ പമ്പ് വരെയും ചുള്ളിയോട് റോഡ് ജംഗ്ഷനിൽ നിന്നും തുടങ്ങി ഹൈസ്കൂൾ കവാടം വരെയും നൂറോളം പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.